ഇന്ന് ഏറ്റവും പ്രധാനമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ മനാഫ്. മനാഫ് ഏതൊക്കെ രൂപത്തിലാണ് വൈറലാകാൻ പറ്റുന്നത്, ആ മേഖലകളൊക്കെ ചാടി പിടിച്ചുകൊണ്ടിരിക്കുക. ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി എങ്ങനെയൊക്കെയാണ് ഒരു ക്ഷേത്രത്തിനെതിരെ പ്രവർത്തിക്കാൻ സാധിക്കുന്നത് എന്നാൾ തെളിയിക്കുമായിരുന്നു. മുന്നിൽ നിന്ന് ഞാൻ മുസ്ലിം ലീഗുകാരന്റെ മകനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കക്ഷി ഒരു സ്റ്റാൻഡ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പിന്നിൽ നിന്ന് കളിക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള തീവ്രവാദ സംഘടനകളാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇല്ലാത്ത കഥകളാണ് മനാഫ് ഇവിടെ ഉണ്ടാക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. എത്ര അടി താഴ്ചയിലാണ് കുഴിച്ചു നോക്കിയത് ധർമ്മസ്ഥലയില്. അപ്പോ മനഃപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നതിലുപരി ആൾക്ക് പല മേഖലകൾ നോക്കിയിട്ടും ഒന്നും പറ്റിയില്ല. ഒന്ന് വൈറലായി നിൽക്കണം. അതിനുവേണ്ടിയാണ് ഗുരുതര ആരോപണവുമായിട്ട് മനാഫ് രംഗപ്രവേശം ചെയ്തിട്ടുള്ളത്. അതായത് കർണാടകയിലെ പ്രശസ്തമായിട്ടുള്ള ധർമ്മസ്ഥല, ആ സ്ഥലത്തിനെ ഇമ്പോർട്ടന്റ് ആക്കുന്നത് എന്താണ്? മഞ്ജുനാഥ ക്ഷേത്രമാണ്. എന്തായിരിക്കും മനാഫിന്റെ കുരിപ്പ് എന്ന് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകുമല്ലോ. ഈ ക്ഷേത്രത്തിലെ ദുരൂഹ മരണങ്ങളുമായി ബന്ധപ്പെട്ട കേസിനെ സംബന്ധിച്ചിട്ടാണ് നമ്മുടെ മനാഫ് പ്രത്യക്ഷപ്പെടുന്നത്. അനന്യ ഭട്ടും സുജാത ഭട്ടുമാണ് ഇന്നത്തെ താരങ്ങൾ. ശരിക്ക് ഈ ക്ഷേത്രത്തിൽ, ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാനെത്തിയ MBBSന്റെ സ്റ്റുഡന്റ്, MBBS സ്റ്റുഡന്റായ തന്റെ മകൾ അനന്യ ഭട്ടിനെ കാണാനില്ല എന്ന് പരാതി നൽകിയിരിക്കുകയാണ് സുജാത ഭട്ട്. ഇതിനകത്ത് എത്രമാത്രം സത്യമുണ്ട് എന്നത് ഇപ്പോഴാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെ നക്സൽ വിരുദ്ധ സേന തയ്യാറാക്കിയ അർബൻ നക്സലുകളുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നതായും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് രേഖകൾ പ്രകാരം. ക്ഷേത്രം നിലകൊള്ളുന്ന ബെൽത്തങ്ങാടി, കലാസ ഈ പ്രദേശങ്ങളിൽ എത്തിയ സുജാത ഭട്ടിന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു എന്ന് നക്സൽ വിരുദ്ധ സേനയുടെ വക്താക്കൾ പറഞ്ഞതായിട്ടാണ് ചില കന്നഡ മാധ്യമങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. ശരി, ഈ സുജാത ഭട്ട് എന്ന വ്യക്തി മാവോയിസ്റ്റ് ആശയങ്ങളെ പിന്തുണയ്ക്കുന്ന പല ഗ്രൂപ്പുകളിലും അവര് ആ ഗ്രൂപ്പുകളുടെയൊക്കെ ഒപ്പം ഇവരെ കണ്ടിട്ടുണ്ട് എന്ന് സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള രാമചന്ദ്ര ഭട്ടിന്റെ വെളിപ്പെടുത്തലും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്.
അതും വാർത്തയായി. 2003-ൽ കസ്തൂർബ മെഡിക്കൽ കോളേജിലെ MBBS വിദ്യാർത്ഥിനിയായ മകൾ അനന്യ ഭട്ടിനെ കൂട്ടുകാരികൾക്കൊപ്പം ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രം സന്ദർശിച്ച് കഴിഞ്ഞപ്പോൾ കാണാതായി എന്നാണ് ഈ ദക്ഷിണ കന്നഡ SP ഓഫീസിൽ നേരിട്ട് സന്ദർശിച്ച സുജാത ഭട്ട് പരാതി നൽകിയത്. പക്ഷേ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കസ്തൂർബ മെഡിക്കൽ കോളേജിൽ നേരിട്ട് സന്ദർശിച്ച് അന്വേഷിച്ചപ്പോൾ 2003-ൽ അവിടെ അനന്യ ഭട്ട് എന്ന പേരിൽ ഒരു വിദ്യാർത്ഥിനി പഠിച്ചിരുന്നില്ല. ഈ റിപ്പോർട്ടാണ് കിട്ടുന്നത്. ഇവിടെ നിന്നാണ് സുജാത ഭട്ടിനെതിരെയുള്ള കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. അങ്ങനെ കസ്തൂർബ മെഡിക്കൽ കോളേജ് നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് അന്വേഷണം കുറച്ചുകൂടി ദ്രുതഗതിയിലാക്കി മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ സുജാത ഭട്ട് മകൾ അനന്യ ഭട്ട് എന്ന പേരിൽ ഉപയോഗിച്ച ചിത്രം വാസന്തി എന്ന മറ്റൊരു പെൺകുട്ടിയുടേതാണ് എന്നതടക്കമുള്ള രേഖകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ സുജാത ഭട്ടിനെതിരെ ഇപ്പോൾ മീഡിയകളിൽ തന്നെ പ്രത്യക്ഷപ്പെടുന്നത്. അനന്യ ഭട്ടിന്റെ ഒരു ഫോട്ടോ SSLC പഠിച്ചിരുന്ന ഏതെങ്കിലും ഒരു ഫോട്ടോ, അതല്ലെങ്കിൽ SSLC എന്നൊന്നും വേണ്ട, ഒരു മെഡിക്കൽ സ്റ്റുഡന്റ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഫോട്ടോസ് ഉണ്ടാകുമല്ലോ. ഒരു മാർക്ക് ലിസ്റ്റ്, അതല്ലെങ്കിൽ ഒരു കോളേജിലെ ID, ഒരു ഗ്രൂപ്പ് ഫോട്ടോ, അതല്ലെങ്കിൽ ഒരു സിംഗിൾ ഫോട്ടോ, പ്രവേശന കത്തുകൾ, അവരെ തിരിച്ചറിയാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു രേഖ, ഒരു അനുബന്ധ രേഖ പോലും ഹാജരാക്കാൻ ഇതിനെ സംബന്ധിച്ച് എതിർപ്പുമായി രംഗത്ത് വന്ന മനാഫിനോ മനാഫുമായി ബന്ധപ്പെട്ട ഇത്തിൽ കണ്ണികളാകുന്ന തീവ്രവാദികൾക്കോ സാധിച്ചിട്ടില്ല. അമ്മയായിട്ടുള്ള സുജാത ഭട്ടിന് കഴിഞ്ഞോ? ഇല്ല. തന്റെ മകളാണ് എന്ന പേരിൽ സുജാത സ്വയം വെളിപ്പെടുത്തൽ നടത്തിയ അനന്യ ഭട്ട്, ഇവർ വിവാഹം കഴിച്ചിട്ടുണ്ടോ സുജാത ഭട്ട്? ഇല്ല. ഇവർക്കിങ്ങനെ ഒരു മകൾ ഉണ്ടായിരുന്നോ? ഇല്ല. രേഖാമൂലം ഒരു തെളിവും ഹാജരാക്കാൻ സുജാത ഭട്ടിന് കഴിഞ്ഞിട്ടില്ല. തന്നെയുമല്ല, 1999-നും 2005-നും ശിവമോഗയിലെ റിപ്പൺപേട്ടിൽ പ്രഭാകർ ബാലിക എന്ന വ്യക്തിയുമായി ഇവർ ലിവിംഗ് ബന്ധത്തിലായിരുന്നു എന്നും അവർക്ക് കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു എന്നും ഇവർ മക്കൾക്കു പകരം നായ്ക്കളെയാണ് വളർത്തിയിരുന്നത് എന്നുമുള്ള രേഖകൾ ഇപ്പോൾ പുറത്തു വരുന്നു. 2003-ൽ കന്നഡ പ്രാദേശിക മാസികയിൽ ഇവരുടെ ഫോട്ടോ ഉൾപ്പെടെ ഒരു ലേഖനവും വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഇവർക്കെതിരെയുള്ള പ്രചാരണം മീഡിയയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇതൊക്കെ ശരിയാണോ അല്ലയോ എന്നറിയാൻ SIT ആണ് മുന്നോട്ട് വരേണ്ടത്. സുജാത ഭട്ട് ഇപ്പോൾ എവിടെയാണ് എന്ന വിവരം പോലും ലഭിക്കുന്നുമില്ല. ഹിന്ദുമത ആചാരപ്രകാരം കർമ്മം ചെയ്യാൻ തന്റെ മകളുടെ അസ്ഥിയെങ്കിലും തിരിച്ചു തരണം എന്ന ആവശ്യവുമായിട്ടാണ് സുജാത ഭട്ട് ധർമ്മസ്ഥലയിലെത്തിയത്. ബാംഗ്ലൂരിലെ പത്മനാഭനഗർ നിവാസിയാണിവര്.
അതുപോലെ CBIയിൽ നിന്ന് വിരമിച്ച ഒരു സ്റ്റെനോഗ്രാഫറാണ് എന്നാണ് സുജാത ഭട്ടിന്റെ അവകാശവാദം. 2003-ൽ മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥിനിയാണ് തന്റെ മകൾ. സുഹൃത്തുക്കൾക്കൊപ്പമാണ് ധർമ്മസ്ഥല ക്ഷേത്രത്തിലേക്ക് യാത്ര പോയത്. പിന്നെ കുട്ടിയുടെ വിവരമൊന്നുമില്ല. സഹപാഠിയായിട്ടുള്ള രശ്മിയിൽ നിന്ന് സുജാതയ്ക്ക് ഫോൺ കോൾ വരുമ്പോഴാണ് അനന്യയെ കാണാനില്ല എന്ന വിവരം അമ്മ എന്ന സുജാത ഭട്ട് അറിയുന്നത്. കോളേജ് ഹോസ്റ്റലുമായി ബന്ധപ്പെട്ടപ്പോൾ രണ്ടോ മൂന്നോ ദിവസമായി അനന്യയെ കാണാനില്ല എന്നവർ പറഞ്ഞു എന്ന് തുടങ്ങിയ ആരോപണങ്ങളാണ് സുജാത ഭട്ട് ഉന്നയിച്ചത്. കൊൽക്കത്തയിൽ നിന്ന് ധർമ്മസ്ഥലയിലേക്ക് ഓടിയെത്തിയ സുജാത മകളുടെ ഫോട്ടോ നാട്ടുകാർക്കും ക്ഷേത്ര ജീവനക്കാർക്കും കാണിച്ചു കൊടുത്ത് അന്വേഷണം ആരംഭിച്ചു. അനന്യയുടെ വിവരണവുമായി പൊരുത്തപ്പെടുന്ന ഒരു യുവതിയെ ക്ഷേത്ര ജീവനക്കാർ അകമ്പടി സേവിക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടു എന്ന് അനവധി നാട്ടുകാർ അവരോട് പറയുന്നു. പക്ഷേ ബെൽത്തങ്ങാടി പോലീസ് അതൊന്നും സ്വീകരിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. തന്റെ പരാതി രജിസ്റ്റർ ചെയ്യാൻ ഉദ്യോഗസ്ഥർ വിസമ്മതിക്കുകയും മകൾ ഒളിച്ചോടി എന്ന് ആരോപിക്കുകയും ചെയ്ത് എന്നെ അധിക്ഷേപിച്ചു സ്റ്റേഷനിൽ നിന്നും പുറത്താക്കി എന്നാണ് സുജാത ഭട്ടും മീഡിയയോട് വന്ന് പറയുന്നത്. പക്ഷെ അതിനെ തുടർന്ന് സുജാത ധർമ്മസ്ഥല ധർമാധികാരിയായിട്ടുള്ള ഡോക്ടർ ഡി വീരേന്ദ്ര ഹെഗ്ഗഡ അദ്ദേഹത്തെ സമീപിക്കുന്നു. ഫലം കിട്ടുന്നില്ല. തുടർന്ന് അതിഭീകരമായിട്ടുള്ള അനുഭവമാണ് സുജാത ഭട്ടിനുണ്ടായത് എന്നാണ് അവർ പറയുന്നത്. ആ രാത്രിയിൽ നിരാശയോടുകൂടി ക്ഷേത്രത്തിന് പുറത്തിരിക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച ചില പുരുഷന്മാർ തങ്ങൾക്ക് ചില വിവരമുണ്ട് എന്ന് അവകാശപ്പെട്ടവരെ കൂട്ടിക്കൊണ്ടുപോയി എന്നവർ പറയുന്നു. സുജാതയെ കെട്ടിയിട്ട് വായ മൂടിക്കെട്ടി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ഇരുണ്ട മുറിയിൽ രാത്രി മുഴുവൻ തടങ്കലിൽ വച്ചത്രേ. മിണ്ടാതിരിക്കണമെന്ന് ഇവരെ ഭീഷണിപ്പെടുത്തിയത്രേ. തലയിലടിച്ചത്രേ. സുജാത പറയുന്നു അതോടുകൂടി ഇവരുടെ ബോധം പോയെന്ന്. 3 മാസത്തോളം സുജാത കോമയിലായിരുന്നെന്ന്. ഓർമ്മ വരുമ്പോഴേക്കും ബാംഗ്ലൂരിലെ ഒരു ആശുപത്രിയിലാണ് അവരെന്ന്. അങ്ങനെ പിന്നീട് അവർക്കൊന്നും ഓർമ്മയില്ല. ID, bank രേഖകൾ, ആ സ്വകാര്യ വസ്തുക്കൾ എന്നിവ ഉൾപ്പെടെയുള്ള വസ്തുതകൾ, ഇവരുടെ രേഖകളൊക്കെ നഷ്ടപ്പെട്ടു പോയി. ആ ആക്രമണത്തിൽ അവരുടെ തലയിൽ 8 സ്റ്റിച്ചുകൾ വേണ്ടി വന്നത്രേ. സുജാത എന്ന ഒറ്റയാളിന്റെ മൊഴിയിൽ നിന്ന് തന്നെ ക്ഷേത്ര ജീവനക്കാർക്ക് സംഭവത്തിൽ ബന്ധമുണ്ട് എന്ന് വ്യക്തമായി എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പുതിയ ഒരുപാട് വെളിപ്പെടുത്തലുകൾ വരുന്നു. തന്റെ മകളുടെ ഒരു അസ്ഥിയെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഈ അമ്മ ധർമ്മസ്ഥലയിൽ എത്തുന്നത്. ഇത്രയും കാര്യങ്ങൾ ഏതാണ്ട് നമുക്ക് മാധ്യമങ്ങളിൽ നിന്നും വ്യക്തമായതാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകളൊന്നും ശുഭകരമല്ല എന്ന് മാത്രമല്ല, സുജാത ഭട്ടിനെയും അതുപോലെ അനന്യ ഭട്ടിനെയും മനസ്സിലാക്കാൻ ഒരുപക്ഷെ മാധ്യമങ്ങളും അവരുടെ നീതിക്കു വേണ്ടി പോരാടാനിറങ്ങിയ ആളുകളും ഒരുപക്ഷെ കുറച്ച് മറന്നു പോയോ എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിന്റെ പിന്നിലുള്ള മനാഫിന്റെ കരങ്ങളും വളരെ ശക്തമാണ്. നിൽക്കട്ടെ, മനാഫിനെ സംബന്ധിച്ചിടത്തോളം മനാഫ് അവർക്ക് നീതി വാങ്ങി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഓടിയടുത്തിരിക്കുന്നത്. അത് നല്ലത് തന്നെയാണ്, അത് അത്യാവശ്യമാണ്. നീതി ആർക്ക് നിഷേധിക്കപ്പെട്ടാലും ശരി, ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ അവിടെ അദ്ദേഹം അരയും തലയും മുറുക്കി പുറപ്പെടുക എന്നത് നമ്മുടെ ഒരു ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വമാണ്. അതിനെ നമ്മൾ വളരെ സ്വാഗതാർഹമായിട്ട് തന്നെയാണ് അതിനെ കാണുന്നത്. ഒരു നല്ല പ്രവൃത്തി ആര് ചെയ്താലും ശരി, അതിനെ നമ്മൾ അംഗീകരിക്കണമല്ലോ. പക്ഷെ ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങളൊന്നും നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. അനന്യ ഭട്ട് എന്ന ഒരു മകൾ സുജാത ഭട്ടിന് ഇല്ല എന്ന രൂപത്തിലുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവരുടെ ഏതെങ്കിലും ഒരു രേഖ കാണിക്കണം. അതിനെ സംബന്ധിച്ച് നമ്മുടെ യുവരാജ് ഗോകുലിന് ചില വസ്തുത നമ്മളോട് പറയാനുണ്ട്, കേൾക്കാം.
കമ്മിറ്റിയിലേക്ക് വരുന്നത് എന്താണ് താങ്കളുടെ താല്പര്യം?
ഞാൻ ഈ ആക്ഷൻ കമ്മിറ്റിയിൽ വരുന്നത് കഴിഞ്ഞ ഒരു 5 മാസം
മനാഫിന്റെ വാക്കുകൾ. മനാഫിനെയാണ് നമ്മുടെ യുവരാജ് ഗോകുൽ ചില കാര്യങ്ങൾ ചോദിക്കുന്നത്.
വളർന്നതും പഠിച്ചതും ഒക്കെ ധർമ്മസ്ഥലയിൽ നിന്ന് അധികം ദൂരമല്ലാത്തൊരു
മനാഫ്, താങ്കൾ എങ്ങനെയാണ് ഈ ആക്ഷൻ കമ്മിറ്റിയിലേക്ക് വരുന്നത്? എന്താണ് താങ്കളുടെ താല്പര്യം?
ഞാൻ ഈ ആക്ഷൻ കമ്മിറ്റിയിൽ വരുന്നത് കഴിഞ്ഞൊരു 5 മാസം മുന്നെയാണ്. ഞാൻ വളർന്നതും പഠിച്ചതും ഒക്കെ ധർമ്മസ്ഥലയിൽ നിന്ന് അധികം ദൂരമല്ലാത്തൊരു സ്ഥലത്താണ് എൻ്റെ നാടുള്ളത്. ഞാൻ അവിടെയാണ് പഠിച്ചതും വളർന്നതും ഒക്കെ. അതല്ലാതെ ഞാൻ എന്തുകൊണ്ട് വരുന്നതെന്നുള്ള ചോദ്യത്തിനൊരു പ്രസക്തിയുമില്ല. ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഞാനൊരു മനുഷ്യസ്നേഹിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു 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 പരാതി, ഒരു ആളുകൾ എന്നെ ബന്ധപ്പെട്ടത് പ്രകാരം ഞാനത് കേട്ട് മനസ്സിലാക്കി അവരെ പറ്റി പഠിച്ച് അതിൽ നിന്നും ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് എൻ്റെ ഉത്തമ ബോധ്യമാണ് എന്നെ ഈ വിഷയത്തിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിച്ചത്.
നല്ലത്.
ഓക്കെ മനാഫ്, ഇത്രയും സ്ഥലങ്ങളിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അവർ JCB ഒക്കെ ഉപയോഗിച്ച് കുഴിച്ചു, 180 അടിയോളം താഴ്ചയിലും കുഴിച്ചു എന്നൊക്കെ റിപ്പോർട്ടുകൾ ഉണ്ട്. അപ്പൊ നോക്കൂ, ഇതുവരെയായും തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല.
സാറ്,
കിട്ടിയത് ഒരു പുരുഷന്റെ തലയോട്ടിയും അതുമായി ബന്ധപ്പെട്ട ചില അസ്ഥികഷ്ണങ്ങളൊക്കെയാണ്. അപ്പോ എങ്ങനെയാണ് ഈ പറഞ്ഞതിനെ വിശ്വാസത്തിൽ എടുക്കുക? മാത്രമല്ല, ഇത് വെളിപ്പെടുത്തിയ ആൾ, അയാളുടെ പേര് ഇതുവരെ പുറത്ത് വന്നിട്ടില്ല.
ചിന്നയ്യ.
ഈ വെളിപ്പെടുത്തിയ ആൾ തന്നെ SITയോട് പറഞ്ഞിരിക്കുന്നത് ഞാൻ മറ്റുള്ളവരുടെ പ്രേരണയാലാണ് ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടത്തിയത് എന്നാണ്. അപ്പൊ സ്വാഭാവികമായും നേരത്തെ ശ്രീ സുഭാഷ് ബാബു പറഞ്ഞതുപോലെ ഇതൊരു കെട്ടുകഥയാണ് എന്ന് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ.
ഓക്കെ, ഞാൻ പറയട്ടെ. എന്നാലും സാറ് കണ്ടോ അവിടെ 180 അടി താഴ്ചയിൽ? സാറിന് എവിടുന്ന് കിട്ടി ഈ വിവരം? 150 അടി ഒരു JCBക്ക് കുഴിക്കാൻ കഴിയുന്ന ഒരു 180 അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ദൂരം ഉണ്ടാവുന്ന സാറിന് ഒന്ന് ഊഹിക്കാവോ?
180 അടിയോളം, 180 അടിയോളം താഴ്ച. ഞാൻ കണ്ടതല്ല മനാഫെ, ഞാൻ കണ്ടതല്ല, മാധ്യമങ്ങൾ റിപ്പോർട്ട്
എന്താ സാർ ആര് പറയണ ഇതൊക്കെ? ഞാൻ പറഞ്ഞ
ഒരു കാര്യങ്ങളും നടക്കുമ്പോൾ നമ്മൾ ആരും ആ സ്ഥലത്ത് ചെന്ന് അന്വേഷിച്ച് കണ്ടെത്തുന്നതല്ല, മാധ്യമങ്ങളിൽ വരുന്ന വിവരമാണ്. വിശ്വസനീയമായിട്ടുള്ള മാധ്യമങ്ങളിൽ വരുന്ന വിവരങ്ങൾ നമ്മളത് ഫോളോ ചെയ്യും, അത്രേ ഉള്ളൂ.
ചെയ്തതാണ്.
അല്ല, ഞമ്മള് ഓക്കെ,
മലയാളത്തിലെ മാധ്യമങ്ങളാണല്ലോ ആവേശത്തോടെ ഇത് ആഘോഷിച്ചത്.
ഞമ്മക്ക് അല്ല
ആ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഞമ്മക്കൊരു സാമാന്യ ബോധം ഉണ്ടാവണല്ലോ.
ആ, ഞാൻ പറഞ്ഞല്ലോ,
ഓക്കെ, ഞമ്മക്കൊരു സാമാന്യ ബോധം ഉണ്ടാവണല്ലോ. ഒരു ഇപ്പൊ ഞാനായാലും സാറായാലും സാറ് വീടിന്റെ പറമ്പിലൊക്കെ JCB വെച്ചിട്ട് കുഴിച്ചിട്ടുണ്ടാവുമല്ലോ. ഒരു JCBന്റെ ഭൂമിന്റെ നീളം എത്ര ഉണ്ടാവും? ഒരു JCB ഇപ്പൊ അവിടെ കുഴിച്ചു കൊടുക്കുന്നത് ഒരു ചെറിയ JCB. Okay, ഒരു വലിയ JCB നീളം എത്ര ഉണ്ടാവും?
എനിക്ക് അത്തരം സാങ്കേതിക കാര്യങ്ങളിൽ വലിയ പരിജ്ഞാനമില്ല മനാഫെ.
സാങ്കേതികം എന്നാ സാർ ഞാൻ പറഞ്ഞുതരാം സാർ. ഒരു JCBക്ക് മാക്സിമം കുഴിക്കാൻ കഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 20 അടിയിൽ കൂടുതൽ കുഴിക്കാനേ കഴിയൂല.
അല്ല, അത് പോട്ടെ, അത് പോട്ടെ, 150 അടി കുഴിച്ചിട്ടില്ല.
അപ്പൊ ഞാൻ അത് അല്ല
ഓക്കെ ഓക്കെ, സമ്മതിച്ചിരിക്കുന്നു. അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. എന്ത് കിട്ടി എന്നുള്ളതാണ്.
അതെ അല്ല വിഷയം അതാണ് വിഷയം.
ഈ കുഴിച്ചിട്ട് എന്ത് കിട്ടി?
അല്ലല്ല
കുഴിച്ചിട്ട് എന്ത് കിട്ടി?
ജനങ്ങൾ ഇത് കാണുന്നുണ്ട്. 180 അടി ആഴ്ചയിൽ കുഴിച്ചെന്ന് പറയുമ്പോ 180 അടിയിൽ ഇന്നേ വരെ കുഴിക്കാനുള്ള ലോകത്ത് അയ്യേ അങ്ങനെ പറയാനേ പാടില്ല.
ഞാൻ പറഞ്ഞല്ലോ, റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാര്യമാണ് ഞാൻ കോട്ട് ചെയ്തത്. മനാഫ്, അത് താങ്കൾ മനാഫെ അതിൽ പിടിക്കാതെ, അതിൽ പിടിക്കാതെ ഞാൻ പറഞ്ഞല്ലോ,
ലോകത്ത് ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടില്ല. 180 അടിയിൽ കുഴിക്കാനുള്ള
മനാഫ് എന്തിനാണ് 150 അടിക്കകത്ത് തൂങ്ങുന്നത്? സുജാത ഭട്ട് പറഞ്ഞത് ശരിയാണോ? ചിന്നയ്യ നൽകിയ തെളിവുകൾ ശരിയാണോ? താങ്കൾ ആക്ഷൻ കൗൺസിലിൽ കയറിയത് എന്തിനായിരുന്നു? നീതി വാങ്ങിക്കൊടുക്കാനല്ലേ? ശരിയെന്നാ അതിനെക്കുറിച്ച് സംസാരിക്കൂ.
JCB ലോകത്ത് കണ്ടുപിടിച്ചിട്ടില്ല.
എന്റെ കണ്ടെത്തലല്ല, എന്റെ അഭിപ്രായമല്ല, മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തത് ഞാൻ കോട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ എവിടുന്നാണ് പറയണത്? ഏത് മാധ്യമം ഏത് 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 മാധ്യമമാ പറയണത്?
താങ്കൾ മലയാളത്തിലെ ഒരുവിധം ദൃശ്യമാധ്യമങ്ങളെല്ലാം അങ്ങോട്ടേക്ക് കൊണ്ടുപോയല്ലോ.
അത്ര ബുദ്ധിയില്ലാത്ത ഒരു മാധ്യമ പ്രവർത്തകൻ നിർത്തണം എന്റെ അഭിപ്രായത്തിൽ.
താങ്കളാണ് ഇവരെല്ലാം കൊണ്ടുപോയത് ധർമ്മസ്ഥലയില്.
ആയിക്കോട്ടെ, അങ്ങനെ ഏത് മാധ്യമം പറഞ്ഞാലും ഏത് മാധ്യമം ആ തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് 180 അടി കുഴിക്കാനുള്ള ഒരു JCB ലോകത്ത് കണ്ടുപിടിച്ചിട്ടില്ല സാർ.
അത് വിട്, താങ്കൾ അതിൽ പിടിക്കാതെ, അതിൽ കടിച്ചു തൂങ്ങാതെ താങ്കൾ അത് വിടൂ. ഈ കുഴിച്ചിട്ട് എന്ത് കിട്ടി അത് പറ.
അല്ല, പിടിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് കേൾക്കുന്ന ആളുകൾ പാവപ്പെട്ട സാധാരണ ജനങ്ങളാ. അവര് വിചാരിക്കും 180 അടിയോളം കുഴിച്ചോ എന്ന് വിചാരിക്കും. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. നമ്മള് ഇവിടെ ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടില്ല അങ്ങനത്തെ ഒരു JCB. ഉണ്ടെങ്കിൽ വലിയ ഉപകാരം ഇനിയോ ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടും.
അല്ല, അത് വിട്, താങ്കൾ കാര്യത്തിലേക്ക് വരൂ.
പക്ഷേ സാർ, ഇനി രണ്ടാമത്തെ കാര്യം, സാറിനോട് ചോദ്യം ചോദിക്കുന്നത് ചെറു ചെറുതായിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരുന്നു.
ആ, ഒരു സംശയമുണ്ട് യുവരാജിനൊരു സംശയമുണ്ട്, യുവരാജ് ഗോകുലൊരു സംശയമുണ്ട്.
ഞാൻ ഷോക്കായി പോയി. 180 അടി കുഴിച്ച് പോട്ടെ അവിടെ.
ആ,
ആ പറഞ്ഞോട്ടെ.
അതെ, ഈ JCB ചെറുതായിക്കൊണ്ടോട്ടെ, ഈ JCBക്കാണോ കൂടുതൽ ആഴത്തിൽ കുഴിക്കാൻ പറ്റുക അതോ മമ്മട്ടി പിക്കാസ് ഉപയോഗിച്ചിട്ടാണോ?
അതാണല്ലോ ചോദ്യം.
ചെറിയൊരു JCB ആണെങ്കിലും JCBക്ക് ആയിരിക്കുമല്ലോ.
കമ്മിറ്റി പിക്കാസിനാണ് കൂടുതൽ ആയത്തിൽ. അല്ല അല്ല അല്ല, തെറ്റാണ്.
JCBക്കല്ല, മമ്മട്ടി പിക്കാസ് ഉപയോഗിച്ച് ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്കാണ് കുഴിക്കാൻ പറ്റുക അല്ലേ കൂടുതൽ?
കമ്മിറ്റിയും പിക്കാസിലും തന്നെയാണ് ഏറ്റവും കൂടുതൽ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ JC അല്ല, ആരും കാണാണ്ട് ഒളിച്ചൊളിച്ച്, അല്ല ആരും കാണാണ്ട് ഒളിച്ചൊളിച്ച് ഒരാൾ പോയി ഇരുട്ടത്ത് ഇത്രയും വലിയൊരു ശവശരീരങ്ങളും ഒക്കെ ചുമന്നുകൊണ്ട് പോയിട്ട് മമ്മട്ടിയും പിക്കാസ് ഉപയോഗിച്ച് എത്ര, അല്ല മമ്മട്ടിയും പിക്കാസ് ഉപയോഗിച്ച് എത്ര നേരം കുഴിക്കണം?
ഒരു സാറിന്റെ വീട്ടിൽ കിണറൊന്നും കുഴിച്ചിട്ടില്ലേ? ആരാ?
അല്ല, JCB ഒരു മണിക്കൂർ
അല്ല അല്ല,
അതും ആരും കാണാതെ.
കുഴിക്കുന്നതും ഒരാൾ ഒരു വ്യക്തി മമ്മട്ടി, അല്ലല്ല ചോദിക്കാൻ, ഇതിന്റെ ചോദ്യം പൂർത്തിയാക്കാൻ വിടുവങ്ങ്.
സാറിനോട് ആരാ പറഞ്ഞ?
ഒരു JCB ഒരു മണിക്കൂർ കുഴിക്കുന്നതും ഒരു വ്യക്തി ഒറ്റയ്ക്ക് ഒരു മമ്മട്ടിയും പിക്കാസും ഉപയോഗിച്ച് കുഴിക്കുന്നതും തമ്മിൽ എത്ര വ്യത്യാസം ഉണ്ടാവും മനാഫെ?
അങ്ങനല്ലല്ലോ, ഏറ്റവും ആയത്തിൽ കുളിക്കാൻ കഴിയുക ഏതാണെന്നല്ലേ ആദ്യം ചോദിച്ചത്.
അങ്ങനെയല്ലേ? അതെന്താ അങ്ങനെ അല്ലാത്തെ? അതെന്താ അങ്ങനെ അല്ലാത്തെ? അതെന്താ അങ്ങനെ അല്ലാത്തെ?
അല്ല, ആദ്യം ചോദിച്ചത് ആയത്തിൽ കുളിക്കാൻ കഴിയുക സ്വാഭാവികമായിട്ടും
ഒരു ശുചീകരണ തൊഴിലാളി പോയിട്ട് അല്ല JCBക്ക് 150 അടിയൊന്നും കുഴിക്കാൻ പറ്റില്ല
ഒരു ശുചീകരണ തൊഴിലാളി വേണ്ട, ഒന്നോ ഒൻപതോ ആകട്ടെ, ആയിരക്കണക്കിന് മൃതശരീരങ്ങൾ ഒറ്റയ്ക്ക് കുഴിച്ചിട്ടോ അതോ നൂറുകണക്കിന് കുഴിച്ചിട്ടോ? അയ്യോ, ബലാത്സംഗം ചെയ്യപ്പെട്ട കുട്ടികളെയൊക്കെ കണ്ടുപോയല്ലോ. ചിന്നയ്യക്കാണെങ്കിൽ പിന്നീട് ഉറക്കവും ഇല്ലാതെയായി. ആ 19 വയസ്സുള്ള കുട്ടിയുടെയൊക്കെ മൃതദേഹം ഇങ്ങനെ കക്ഷിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് അതൊക്കെ എവിടെ പോയി? അലിഞ്ഞു പോയോ?
എന്ന് അങ്ങ് പറഞ്ഞു, സമ്മതിച്ചു. അപ്പൊ ഈ ആയിരം നൂറുകണക്കിന് മൃതദേഹങ്ങൾ ഒരു ശുചീകരണ തൊഴിലാളി ഒറ്റയ്ക്ക് മമ്മട്ടിയും പിക്കാസും ഉപയോഗിച്ച് അവിടെ
ആണ്.
നൂറുകണക്കിന്
കുഴിച്ചിട്ടു എന്ന് പറയുന്നത് അങ്ങ് കുറച്ച് നേരത്തെ പറഞ്ഞു സാമാന്യ യുക്തിക്ക് നിരക്കുന്നത് പറയണമെന്ന്.
അല്ല അല്ല
അതൊക്കെ സാമാന്യ യുക്തിക്ക് നിരക്കുന്നതായതുകൊണ്ടാണോ അങ്ങ്
ആണോ?
അല്ല, ആരാ?
ഇവിടുന്ന് വണ്ടിയും വിളിച്ച് അവിടെ പോയത്?
ഓക്കെ, അത് ഞാൻ പറയാ. ആരാണ് സാറോട് പറഞ്ഞത് അയാൾ ഒറ്റക്കാണ് അതൊക്കെ ചെയ്തത് എന്നുള്ളത്?
അപ്പൊ കുഴിച്ചിട്ട ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി?
സാറ് കേട്ടിക്കണോ?
അപ്പൊ കുഴിച്ചിട്ട
ഒറ്റക്കാണെന്ന്
ബാക്കിയുള്ളവരെവിടെ?
ബാക്കിയുള്ളവരോടെ പോയി? ശവം പോയതിന്റെ കൂട്ടത്തിൽ പോയോ?
ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്,
അല്ലെ ഈ ശവം പോയതിന്റെ കൂട്ടത്തിൽ പോയോ?
അവരെ കൊണ്ടുവാ,
അവിടെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
അവിടെ തന്നെ ഉണ്ടോ? എന്നാ പിന്നെ അവരെ കൂടി പുറത്താക്കി കൊണ്ടുവരുമല്ലോ.
അവര് അഞ്ചാറ് ആൾക്കാർ
നമുക്ക് കുറച്ച് ആൾക്കാരെ കൂടി കാണാമല്ലോ.
അവരെ പുറത്തു കൊണ്ടുവാ.
ജയിലിൽ പോകുമ്പോൾ ഒരു കൂട്ടത്തോടെ പോകാലോ. ഇമാതിരി വൃത്തിയോടൊക്കെ പറഞ്ഞു വരുത്തുന്നതിന് ഒറ്റയ്ക്ക്
എത്ര
ജയിലിൽ പോകുമ്പോൾ കൂട്ടത്തോടെ പോകാമെന്ന് മാത്രമല്ല, ഈ മരണപ്പെട്ട നൂറുകണക്കിന് ആളുകൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ മനാഫ് ഒറ്റയ്ക്കെന്തിനാ മനാഫെ കഷ്ടപ്പെടുന്നത്? ഇവരെല്ലാവരും വരട്ടെന്നേ. കുഴിച്ചിട്ട എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോവാ. ഒരു ചിന്നയ്യ മാത്രമല്ലല്ലോ
ആൾക്കാരെ സാറിന് വേണം ഈ വിഷയത്തിൽ അവിടെ കുഴിച്ചിട്ട ആൾക്കാരെ എത്ര ആളെ വേണം?
പോകാലോ, കൂട്ടത്തോടെ പോകാലോ. ആ, അപ്പൊ അതിന്റെ സപ്ലൈ ഉണ്ടോ?
അതുപോലെ തന്നെ ഈ കുഴിച്ചിട്ടത് കണ്ട എത്ര ആൾക്കാരെ വേണം സാറിന്?
അപ്പൊ അതിന്റെ സപ്ലൈ ഉണ്ടോ?
ആ ആ ഉണ്ടെന്ന് വിചാരിച്ചോളി.
ബംഗാളികളാണോ അതോ? അത് മനസ്സിലായി, അതിന്റെ സപ്ലൈ ഉണ്ടെന്ന് മനസ്സിലായി.
എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ആ ആ ഉണ്ടെന്ന് തന്നെ വിചാരിച്ചോളി, അതിന് കുഴപ്പമൊന്നുമില്ല.
ഇതൊക്കെ എങ്ങനെ വാടകയ്ക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണോ അതോ ചാനലുകാർ വരുമ്പോ അവർക്ക് വാടകയ്ക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണോ അതോ?
അല്ല, മാസത്തിനാ കൂലി. അല്ല, മാസത്തിനാ കൂലി, മാസത്തിനാ കൂലി.
ആ ആയിരിക്കും, അത് തോന്നി മാസത്തിനാ കൂലി. ആ നന്നായി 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 നന്നായി.
അല്ല മനാഫെ എന്റെ ചോദ്യത്തിലേക്ക് വരൂ.
ആ ആ അത് ആ വേലത്തര വേറെ എവിടെയും വെച്ചാൽ മതി, ഇത് ആള് വേറെ.
മനാഫിന്റെ താല്പര്യം എന്താണ്? മനാഫിന്റെ താല്പര്യം എന്താണ്? മനാഫിന്റെ താല്പര്യം എന്താണ്?
എടോ മനാഫെ, ആള് വേറെ ആണെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് കൂടുതൽ പേടിപ്പിക്കാൻ നിൽക്കല്ലേ.
മനുഷ്യത്താണ്, മനുഷ്യത്വത്തിന്റെ കൂടെ നിൽക്കണം, മനുഷ്യത്വത്തിന്റെ കൂടെ നിൽക്കണം അവിടെ.
തന്നെ പോലത്തെ കുറച്ച് നന്മ മരങ്ങൾ ഉയർന്നു വന്നിട്ട് ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഫ്രോഡ് പണികളുടെ ഏറ്റവും അവസാനത്തെ കണ്ണിയാ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേ കൂട്ടത്തോടെ ജയിലിൽ പോകുമ്പോ ഫ്രണ്ടിൽ നിന്ന് പോകുമ്പോ ബോർഡ് എഴുതി തൂക്കിയിട്ട് അങ്ങ് പോയാൽ മതി, ഇത് ആള് വേറെയാന്ന്.
ആ അങ്ങനെ വിചാരിച്ചോ, അങ്ങനെ വിചാരിച്ചോ, ഒരു കുഴപ്പമില്ല.
അല്ലെങ്കിൽ തലയിലൊരു തുണി ഇട്ടിട്ട് പോയാൽ മതി കേട്ടോ.
ആ ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്,
ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, ഞാൻ വേറെ ആളാന്ന് പറഞ്ഞ് തലയിലൊരു തുണി ഇട്ടിട്ട് അങ്ങ് പോയാൽ മതി കേട്ടോ.
ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്.
വെളിവില്ലാത്ത കുറെ ആരോപണങ്ങളായിട്ട് മുമ്പോട്ട് വരുമ്പോ നിങ്ങളെയൊക്കെ ആരാ ഫണ്ട് ചെയ്ത് ഇറക്കുന്നെന്നുള്ളതിനെ കുറിച്ചിട്ട് നാട്ടുകാർക്ക് നല്ല ധാരണ കിട്ടുന്നുണ്ട് കേട്ടോ.
ധൈര്യം ഉണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ, അത്ര അധികാരം ഉണ്ടെങ്കിൽ, അത്ര അധികാരം ഉണ്ടെങ്കിൽ ഇന്നൊന്ന് ജയിലിൽ കൊണ്ടുപോയിട്.
ഫണ്ട് നൽകുന്നത്.
നിങ്ങളെയൊക്കെ ആരാ ഫണ്ട് ചെയ്ത് ഇറക്കുന്നെന്നുള്ളതിനെ കുറിച്ചിട്ട് നാട്ടുകാർക്കൊക്കെ നല്ല ധാരണ കിട്ടുന്നുണ്ട് കേട്ടോ.
ആ ആയിക്കോട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
കൂടുതൽ വലിയ നന്മ മരമൊന്നും ചമയണ്ട, കൂടുതൽ വലിയ നന്മ മരമൊന്നും ചമയണ്ട.
അങ്ങനെയാണെങ്കിൽ ഞാൻ വെല്ലുവിളിക്കാണ്.
അയ്യോ, നാട്ടിലൊരു പ്രശ്നം നടന്നു എന്ന് അറിഞ്ഞപ്പോ ഞാനിവിടുന്ന് വണ്ടിയും വിളിച്ച് അവിടെ പോയിട്ട് ഞാനും 3-4 ബാക്കിയുള്ളവരും കൂടി ചേർന്നുകൊണ്ട് വലിയ ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി ഇറങ്ങി.
അങ്ങനെ വേണമെങ്കിൽ വെല്ലുവിളിക്കാണ്, ഇന്നൊന്ന് ജയിലിൽ കൊണ്ടുപോയിട്. ഓ വെറുതെ വേറെ ആരോടെങ്കിലും പോയി പറയും.
എന്നിട്ട് എന്താ കണ്ടുപിടിച്ചേ? എന്നിട്ട് എന്താ കണ്ടുപിടിച്ചേ?
ഉണ്ട്.
ഇവിടെ പറയുന്നത്
അല്ല, ഞാൻ പറഞ്ഞ കേക്ക്, താങ്കൾ ചെയ്യേണ്ട കാര്യമാണ്.
എന്നിട്ട് ചോദ്യം ചോദിക്കുമ്പോ പൊട്ടത്തരം വിളിച്ചു പറയാ. JCBക്ക് കുഴിക്കാൻ പറ്റുന്നതിനേക്കാളും കൂടുതൽ ഒരു വ്യക്തി മമ്മട്ടി പിക്കാസ് ഉപയോഗിച്ച് കുഴിച്ചു എന്നൊക്കെ പറയുന്ന പൊട്ടത്തരം വിളിച്ചു പറയാ.
താങ്കൾ ചെയ്യാത്തത് കൊണ്ടാണ് എന്നെ പോലുള്ള ആളുകൾക്ക് ചെയ്യേണ്ടി വന്നത്. അത് മനസ്സിലാക്കി.
ശരി, നിങ്ങൾ പോയി, ശരി സമ്മതിച്ചു.
ആ മനസ്സിലായോ?
എന്നിട്ട് എന്താ കിട്ടിയേ? എന്നിട്ട് എന്താ കിട്ടിയെന്നൂടെ പറയുന്നേ?
ഈ ആളുകളെ രക്ഷപ്പെടുത്തേണ്ടതും അവർക്ക് നീതി മേടിച്ചു കൊടുക്കേണ്ടതും താങ്കളെ പോലത്തെ ആളുകളാ.
എന്നിട്ട് എന്താ കിട്ടിയെന്നൂടെ പറയുന്നേ?
താങ്കളെ പോലത്തെ ആളുകൾക്ക് കഴിവില്ല
അല്ലാതെ നീതി എന്നെങ്കിലല്ലേ മേടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ കുറച്ച് പാവങ്ങൾ ഇറങ്ങേണ്ടി വന്നത് മനസ്സിലായില്ലേ?
നിങ്ങൾ കാശണ്ണി വാങ്ങിച്ചിരിക്കുന്നതിന്, നിങ്ങൾ കാശണ്ണി വാങ്ങിച്ചിട്ട് സാധാരണ ഹിന്ദുക്കളുടെ സ്ഥാപനങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങളായിട്ട് ഇറങ്ങുന്നത് ആരെ സഹായിക്കാനാ, ഏത് ലോബിയെ സഹായിക്കാനാന്നുള്ള കാര്യത്തെ കുറിച്ചിട്ടൊക്കെ ഞങ്ങൾക്ക് നല്ല നിശ്ചയമുണ്ട് മനാഫെ, ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട് മനാഫെ.
ആ ഉണ്ട്, കുറെ ഉണ്ട്, കുറച്ച് കൂടുതലാ, ഫിഗർ കുറച്ച് കൂടുതലാ. ആരാണ് ഇതെവിടേക്കാ കൊണ്ടുപോയി എത്തിക്കുന്നത്? ആരാ ആരാ അജണ്ട?
നിങ്ങൾ ഏത് ലോബിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൈസ വാങ്ങി ഇറക്കിയിരിക്കുന്നതെന്നും ആളെ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാസക്കൂലിക്കും ദിവസക്കൂലിക്കും ഒക്കെ ആളെ ഇറക്കുന്നെന്നുള്ളതിനെ കുറിച്ചിട്ട് നല്ല ധാരണയുണ്ട്.
ഇതൊക്കെ കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവും, ഇത് കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവും, കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായില്ലേ?
നിങ്ങളോട് ആദ്യത്തെ ചോദ്യം വന്നപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ പറഞ്ഞതിനകത്ത് തന്നെ കുഴഞ്ഞു എന്ന്.
ആ ഉണ്ടെങ്കിൽ അതിനകത്ത് അല്ല, താങ്കളുടെ
അതെ,
അതായത് ഒരു വ്യക്തി അല്ലെങ്കിൽ പോട്ടെ, ഒരു നാലോ അഞ്ചോ വ്യക്തികൾ ചേർന്ന് കുഴിച്ചിട്ടതിനേക്കാളും കൂടുതൽ, അതും എങ്ങനെ പരസ്യമായിട്ടല്ല, അതും പരസ്യമായിട്ടല്ല, ഒളിച്ച് പാത്ത് പതുങ്ങി ആരും കാണാതെ രാത്രിയുടെ മറവിൽ വന്നിട്ട് അവിടെ കുഴിച്ചിട്ടത് ഇത്രയും പകൽ വെളിച്ചത്തിൽ JCB ഉൾപ്പെടെ ഇത്രയും
കയ്യിലല്ലേ കിടക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ അധികാരം? കിടന്നത് ഇന്ന 10 ആളുകൾക്കെതിരെ കൊണ്ടുപോവാ. കണ്ടോ? താങ്കൾ കണ്ടോ? താങ്കൾ കണ്ടോ? താങ്കൾ
പകൽ വെളിച്ചത്തിൽ നൂറുകണക്കിന് മൃതദേഹങ്ങൾ രണ്ടോ മൂന്നോ പേര് കുഴിച്ചിട്ടിട്ട് ഒരാളും ഇത് അറിഞ്ഞിട്ടില്ലാന്ന് മനാഫിന്റെ ചീപ്പായിട്ടുള്ള വെല്ലുവിളികളും ചില താൻ പ്രമാണിത്വവും ആധികാരികമായി താൻ എന്തൊക്കെയോ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് യുവരാജ് ഗോകുലിനെ പോലെ തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കുന്നവരുടെ മുമ്പിലെ ഈ മുറിലിംഗ ചിന്തയുമായിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിലേ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചു വിടും, സംശയമില്ല. ആ ക്ഷേത്രത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഇറങ്ങിത്തിരിച്ചതാണ്. അവിടെ എന്തൊക്കെയോ നേട്ടങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് എവിടെയാണോ മതം അതിന്റെ പേരുപയോഗിച്ചിട്ടുള്ളത് അതിന്റെ ബെനിഫിറ്റ് ചുരണ്ടി പിഴിഞ്ഞെടുത്തിട്ടല്ലാതെ മതം അവസാനിച്ച ചരിത്രമേ ഇല്ല. ഇവിടെ മനാഫ് എന്തിനാണോ ഇറങ്ങി തിരിച്ചിട്ടുള്ളത് അതിന്റെ ബെനിഫിറ്റ് തീർച്ചയായിട്ടും മനാഫ് നേടിയെടുക്കാതിരിക്കില്ല.